ഡെഫിനറ്റ്ലി സി, കുറേ കാര്യങ്ങളുണ്ട്. പ്രോപ്പറായിട്ട് ഇഫ് നമുക്ക് എക്സാക്ട് എവിഡൻസസ് ഇല്ലെങ്കിൽ നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല, കാരണം ഇത്ര സെൻസിറ്റീവ് ടോപ്പിക്കാണ്. It is not about a girl or a guy, it's about an individual and their rights. And especially for women, we definitely need ഒരു safe environment, 100%. And what Shine ചേട്ടാ said is right. It is not only about this industry. എല്ലാ ഇൻഡസ്ട്രിയിൽ a girl should be able to at least be safe, and say worst come worst case, നമ്മുടെ സൊസൈറ്റി അങ്ങനെയാണ്, ഇപ്പോഴത്തെ കാലത്ത് അങ്ങനെയാണ്. മേ ബി we necessary ഇല്ലല്ലോ നമുക്ക് നല്ല ആളും, we only meet good people, we can meet bad people. So at least നമുക്ക് ഒരു നമ്മുടെ സ്റ്റാൻഡ് വെക്കാനുള്ള ഒരു സ്പേസ് വേണം. We should be able to tell people that yes, this is something that is going wrong, and അതിൻ്റെ ശേഷം there should be some action if somebody is guilty. എനിക്ക് പ്രോപ്പർ മലയാളത്തിൽ പറയാൻ മനസ്സിലാകുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ഇംഗ്ലീഷിൽ പറയണം. പക്ഷേ it is not about a girl. Even if I feel a guy, something is happening to a guy also, something wrong is happening, he should have the right to say that this is wrong. നമുക്ക് അങ്ങനെ ഒരു സ്പേസ് വേണം. And especially for a girl, we definitely need a space അങ്ങനെ. സോ അത് എൻ്റെ അഭിപ്രായമാണ്. പക്ഷേ എക്സാക്ട്ലി ഹേമ കമ്മിറ്റിയിൽ ഒരുപാട് കംപ്ലയിൻസ് ഉണ്ട്. ആൻഡ് ഞാനിപ്പോൾ അമ്മ അസോസിയേഷൻ്റെ, I think I am the most പുതിയ, എന്താ പറയുക, ജോയിനി. സോ ഓണസ്റ്റ്ലി എനിക്ക് ഇത്ര ഡീറ്റെയിൽ ആയിട്ടുള്ള അറിയില്ല, അതുകൊണ്ടാണ് ഞാൻ സ്പെസിഫിക് ആയിട്ട് പറയാനില്ല, because I don't want to say anything wrong. അത് നല്ലയില്ല, because it's a very sensitive topic. But I just feel that if there is anything wrong happening, not only in our industry, any industry, നമുക്കൊരു സ്പേസ് വേണം to say if it's wrong, we should be able to complain and get justice. അത്രേ ഉള്ളൂ.
ഷൈൻ ചേട്ടാ, ഈ സാറ്റലൈറ്റ് മീഡിയ മനഃപൂർവ്വം മലയാള സിനിമയെ നശിപ്പിക്കാൻ നോക്കുകയാണ്.
സാറ്റലൈറ്റ് സാറ്റലൈറ്റ് മീഡിയ എവിടെയാണ്?
സാറ്റലൈറ്റ് മീഡിയാസ്.
ഏത് കാലത്താ സാറ്റലൈറ്റ് മീഡിയ ആദ്യമായിട്ട് വരണേ?
അല്ല, ഈ ഒരു പ്രശ്നം തുടങ്ങിയ സമയത്ത്
ഏത് വർഷ സാറ്റലൈറ്റ് ആദ്യം വരണേന്ന് അറിയോ?
എങ്ങനെ?
ഏത് വർഷം വരണേന്ന് അറിയോ? സാറ്റലൈറ്റ് ചാനൽ അറിയില്ല.
അല്ല, അതിന്റെ ഡീറ്റെയിൽ എനിക്കറിയില്ല.
92 രാജീവ് ഗാന്ധി മരിച്ചതിന് ശേഷം 91-ൽ രാജീവ് ഗാന്ധി മരിക്കണം അല്ലേ? അറിയോ രാജീവ് ഗാന്ധി ആരാണെന്നറിയോ? പ്രധാനമന്ത്രി ബോംബ് 91-ൽ. അതിനുശേഷം 92 93-ലൊക്കെ ആയിട്ടാണ് ഏഷ്യാനെറ്റ് ആദ്യം വരണം. അതിന് ദൂരദർശനം ഉണ്ടായിരുന്നു, മനസ്സിലായ? ദിവസത്തിൽ അരമണിക്കൂർ മലയാള വാർത്ത കാണിക്കും. അതിനുശേഷം ഏഷ്യാനെറ്റ് വന്നു. ഏഷ്യാനെറ്റ് വന്നപ്പോ ആദ്യം കാണിച്ചിരുന്ന പരിപാടികൾ എന്താണെന്നറിയോ? മലയാള സിനിമ ഒരെണ്ണം ഒരു ദിവസം 2 നേരം കാണിക്കും. പിന്നെ മലയാള പാട്ടുകൾ, സിനിമ പാട്ടുകൾ.
ആ ഏഷ്യാനെറ്റിലെ ഏഷ്യാനെറ്റ്. ഞാൻ 83 ജനിച്ചു.
ചേട്ടാ, ഒരു മിനിറ്റ്, ചോദ്യം ഇതാണ്, ഈ മീഡിയ എന്തിനാ മലയാള സിനിമ?
അതാ ഞാൻ പറയണേ, ഈ മീഡിയ എന്ന് പറയണ ഈ 97-ൽ ആദ്യം ഏഷ്യാനെറ്റ് മുതലുള്ള മീഡിയ എന്നല്ലേ പറഞ്ഞ.
അതെ അതെ.
ഇതൊക്കെ കണ്ടന്റും മെറ്റീരിയൽസും എഴുതുന്ന ഉണ്ടാക്കണ. ആദ്യം ഇവർ തുടങ്ങിയപ്പോഴാണ് മലയാള സിനിമയിലെ പാട്ട് മലയാള സിനിമയും. മലയാള സിനിമ എങ്ങനെ തുടങ്ങണ അറിയോ? ഏത് വർഷമാണ് ആദ്യം? 54. അതിന്റെ ബാലൻ സ്വാതന്ത്ര്യത്തിന് മുന്നേ ആണോ?
അതെ.
അപ്പൊ സാറ്റലൈറ്റ് ചാനലാണോ ആദ്യം ഉണ്ടായത്? മലയാള സിനിമയാണോ ആദ്യം ഉണ്ടായത്? സിനിമയാണോ ആദ്യം ഉണ്ടായത്? അന്ന് TV പോലും ഇല്ല നമ്മുടെ പഞ്ചായത്തിൽ ഒരെണ്ണം.
അല്ല, മലയാള സിനിമയെ മനഃപൂർവ്വം ടാർഗറ്റ് ചെയ്യുന്നുണ്ടോ?
മനപ്പുറം ടാർഗറ്റ് ചെയ്യണമെങ്കിൽ they will get target again. അവർ അവർക്ക് തന്നെ ടാർഗറ്റ് ചെയ്യുന്ന സാധനങ്ങളായിരിക്കും അത്. കാരണം ഒന്നുമല്ല, ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ഇരിക്കും മുമ്പ് വെട്ടണ്ട, അതില് കേടുകളോ പാടുകളോ ഉണ്ടെങ്കിൽ അത് തിരുത്തുക എന്നുള്ളതാണ്. അതിനെ ടാർഗറ്റ് ചെയ്തിട്ട് കൊന്നിട്ട് ഇവരെന്ത് ചെയ്യാൻ അതിനെ?
അതാണ് ഇപ്പം നടക്കുന്നത്.
അതാണ് നടക്കണം. നമുക്ക് തോന്നിയെങ്കിൽ ഇനി അവരോട് പറഞ്ഞ് മനസ്സിലാക്കണേ. പൊട്ടത്തരൊന്നും ചെയ്യില്ല വിടികളെ, മണ്ടന്മാരായി നിങ്ങൾ. സാറ്റലൈറ്റ് ചാനൽ മലയാള സിനിമയെ തകർക്കാൻ നോക്കുന്ന എനിക്ക് സംശയം അല്ലേ മീഡിയയിൽ വർക്ക് ചെയ്യുന്ന ഒരാൾക്ക്. എന്നിട്ട് ഇവര് എന്ത് വെച്ചിട്ട് ചെയ്യും ബാക്കി? ഈ 24 മണിക്കൂർ എല്ലാ ചാനലും വാർത്ത കാണിക്കുമോ? മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ടുള്ളൂ. അരമണിക്കൂർ കാണിച്ചിരുന്ന വാർത്ത 24 മണിക്കൂർ ജും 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 എന്നിട്ട് എല്ലാ ചാനലും കാണിക്കും. എത്ര കാലം ആൾക്കാർ അങ്ങോട്ടും പറഞ്ഞ് കുറ്റം പറയും. നമുക്ക് താഴെ വരുന്ന പിള്ളേരൊന്നും കേട്ടിരിക്കില്ല കേട്ടത്. നമ്മളതിൽ പഠിച്ചത് കൊണ്ട് മാത്രം അത് നോക്കി കേട്ടിരിക്കണം.
ഷൈൻ ചേട്ടാ, ഈ കുറ്റിച്ചേട്ടന്റെ.